നമസ്കാരം. ഇന്ത്യ സഖ്യവുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതായി വ്യക്തമാക്കി ആം ആദ്മി പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനു വേണ്ടി മാത്രമാണ് പ്രതിപക്ഷ സഖ്യത്തിൽ ചേർന്നിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് സഖ്യമെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു എന്ന് എ എ പി ദേശീയ മാധ്യമ ഇൻചാർജ് അനുരാഗ് ദണ്ഡ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി മോദിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും അനുരാഗ് ദണ്ഡ ആരോപിച്ചു. രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ മോദിക്ക് ഗുണകരമാകുന്നവയാണ്. ഇതിനു പകരമായി മോദി ഗാന്ധി കുടുംബത്തെ ജയിലിലേക്ക് പോകുന്നതിൽ നിന്നും രക്ഷിക്കുന്നു. ഈ രണ്ട് പാർട്ടികളും തമ്മിൽ അഴിമതി നിറഞ്ഞ രഹസ്യമായ ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും ആം ആദ്മി പാർട്ടി വക്താവ് അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധിയും മോദിയും വേദിയിൽ എതിരാളികളായി പ്രത്യക്ഷപ്പെട്ടേക്കാം. പക്ഷേ സത്യമെന്തെന്നാൽ അവർ പരസ്പരം രാഷ്ട്രീയ നിലപാടിന് സഹായിക്കുന്നവരാണ്. കോൺഗ്രസിന്റെ ദുർബലമായ രാഷ്ട്രീയമാണ് ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്നത്. കോൺഗ്രസ് നൽകുന്ന ഈ സഹായത്തിന് പകരമായി ബി ജെ പി കോൺഗ്രസിന്റെ അഴിമതി മറയ്ക്കാൻ സഹായിക്കുന്നു. ഈ കാരണത്താൽ തന്നെ കോൺഗ്രസ് സഖ്യത്തിൽ ഇനി ആം ആദ്മി പാർട്ടി തുടരില്ല. എല്ലാ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും എ എ പി ഒറ്റയ്ക്ക് മത്സരിക്കും. ഈ വർഷം അവസാനം ബീഹാറിലെ എല്ലാ സീറ്റുകളിലും ഞങ്ങൾ മത്സരിക്കുമെന്നും അനുരാഗ് ദണ്ഡ അറിയിച്ചു. News desk Bharathabhumi.